ചിക്കനോ? ചിക്കനോ? ബേബി തിന്നോ? ചിക്കൻ തിന്നോ? ആ, അവിടെ ലൈറ്റ്.
കെന്നു അവിടെ അടുത്ത്.
കാസിന് എടുക്കുവോ? ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ ഇന്നൊരു evening വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ജസ്റ്റ് പുറത്തോട്ട് ഇറങ്ങിയതാണ്. അപ്പം ഹസ്ബൻഡിൻ്റെ സിസ്റ്ററുടെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവരുടെ വീട് മലപ്പുറത്താണ്. അപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോൾ പോകുന്ന വഴിക്കാണ് ഉമ്മ ഉള്ളത്. അപ്പോൾ ഉമ്മാനെയും കൂടെ പിക്ക് ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ കാസിൻ ബേബിയും കെൻസിയും പുറകിൽ പോയി ഇരിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മടിയിൽ നിന്ന് എണീറ്റ് പോയതാണ്. കെൻസ് സൈഡിലായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കെൻസും കാസിൻ ബേബിയും. അപ്പോൾ ആ സൈഡിൽ വെള്ളമുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വെള്ളപ്പൊക്കം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോൾ പോകുന്ന വഴിക്ക് ഉമ്മാനെയും കൂടെ പിക്ക് ചെയ്ത് അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാട്ടോ, തട്ടുകട കണ്ടപ്പോൾ.
നിന്റെ ചായ എവിടെ?
ഏ,
നിന്റെ ചായ.
അനക്ക് ചായ പറഞ്ഞാ
മിന്റെ ഒന്ന്.
അത് നിന്നൂട്.
ഒന്ന് മിന്റെ.
ബേബി വേഗം കുടിക്ക. കണ്ട്.
ചിക്കന്.
ചിക്കനോ? ചിക്കനോ? ബേബി തിന്നോ? ചിക്കൻ തിന്നോ? കെൻസി സ്പീഡാക്ക്. സൂപ്പർ പറഞ്ഞോളാ, സൂപ്പർ പറ. ഇതില് നോക്കിയിട്ട് സൂപ്പർ പറ. ആന്റിന്റെ വീട്ടില് എവിടെ പോണത്?
എന്തിന്റെ വീട്ടില്?
ആ ആ അവിടെ ലൈറ്റ്.
എന്ത് തിന്നാത്?
ഞാൻ അങ്ങനെ ദാ നമ്മൾ മലപ്പുറത്ത് അവർ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ച് പിന്നെ പോന്നപ്പോഴത്തേനും ഇതാ ഏകദേശം ഇരുട്ടായിട്ടോ. അപ്പോൾ അതാ അവിടെ എത്തിയപ്പോൾ തന്നെ ഇവിടെ പൂച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾ പൂച്ചനെയൊക്കെ എടുത്ത് കളിക്കുക.
കെന്നു അവിടെ അടുത്ത്.
കാസിന് എടുക്കുവോ?
കാസിനുണ്ട് വലിപ്പല്ലേ?
കാസിന് ചിലപ്പോൾ അതിനെ നിലത്തിടും. ആ ഓർഡർ ബേബി കാട്ടരുതിട്ടാ. വേണ്ട.
പിന്നെ അത് കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്. ഇത് വീടിനകത്ത് ഹാളിൽ തന്നെ ഉള്ള ഫിഷ് ടാങ്കാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഫിഷൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കാസിൻ ബേബിയൊക്കെ അതാ അത് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കെൻസന്റെ അടുത്തുനിന്ന് ഫോൺ വാങ്ങിച്ചിട്ട് പറഞ്ഞു, അമ്മ അവിടെ പോയിരിക്കുക, ഞാൻ വീഡിയോ എടുക്കട്ടെ എന്നും പറഞ്ഞിട്ട് അവനെടുത്ത് തന്ന വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഇത് അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ അങ്ങനെ തിരിച്ചിറങ്ങി ഞങ്ങൾ കോട്ടക്കൽ എത്തി. അപ്പോൾ ഇത് കോട്ടക്കൽ പുത്തൂര് റോഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെ 12, 13, 14 തീയതികളിലായിട്ട് മലപ്പുറം BNI group conduct ചെയ്യുന്ന ഒരു വലിയ എക്സ്പോ തുടങ്ങുന്നുണ്ട് കേട്ടോ.
ലൈറ്റ് ഉണ്ടല്ലേ?
അപ്പോൾ അതിന്റെ ഒരുക്കങ്ങളും ടെന്റുകളും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്.
നമുക്ക് വരണ്ടേ ബേബി?
ആ ബേബിക്ക് ഇഷ്ടാണ്.
12-ാം തീയതി മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമുക്ക് വരണ്ടേ കാണാന്?
അപ്പോൾ വെറുതെ അതിലൂടെ ഇങ്ങനെ പാസ് ചെയ്തെന്ന് മാത്രം.
എന്നാ വരിക നമ്മള്?
ഇതിന് കാരണേ.
കാണാൻ വരണല്ലേ? ബേബിനെ കൊണ്ടുവരട്ടാ കാണാന്.
ബാബ ഇങ്ങനെ കാട്ടറാ.
അങ്ങനെ അതാ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് തിരിച്ചെത്തി കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.